പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കുകയും നന്നായിട്ട് മുടി പൊഴിയുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലിയുടെയൊക്കെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നല്ല കറുകറുത്ത മുടി നമുക്ക് തരുന്ന ആത്മവിശ്വാസം ചെറുതല്ല അല്ലേ? ഇപ്പോൾ മാർക്കറ്റിൽ കണ്ടുവരുന്ന പല കെമിക്കൽ ഹെയർ ഡൈസും നമുക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്. ചിലർക്ക് ചെവിയുടെ പുറകിലൊക്കെ ആയിട്ട്, ചിലർക്ക് ചുണ്ടുകളിൽ, അങ്ങനെ പല രീതിയിലും നമുക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട് ഇതുപോലുള്ള ഹെയർ ഡൈസ്. അപ്പോൾ നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈസ് ഉപയോഗിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ചില നാച്ചുറൽ പ്രൊഡക്ട്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും അത് പിടിക്കണമെന്നില്ല. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ഹെന്ന ഹെന്ന ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും അത് പിടിക്കണമെന്നില്ല. ഹെന്ന കുറച്ച് തണവുള്ള കാര്യമാണ്. അതുപോലെ നീലയമരി ഒക്കെ ആണെങ്കിലും എല്ലാ ആൾക്കാർക്കും എങ്ങനെയാണത് പിടിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ചിലർക്കത് തണവ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവും, തലനീരിറക്കമൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം. ഇപ്പോൾ ഹെന്നയും നീലമരിയൊക്കെ ഉപയോഗിച്ച് കണ്ട ഒരുപാട് പേര് നമുക്ക് വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഹെന്ന ഉപയോഗിച്ചും നീലമരി ഉപയോഗിച്ചിട്ടും hair dye ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ വരുന്ന കമൻസൊക്കെ കണ്ടിട്ട് കൂടുതൽ ആൾക്കാരും പറയുന്നത് പലർക്കും അത് പറ്റുന്നില്ല, തണവ് കൂടുതലൊക്കെ ഉണ്ടാവും, പിന്നെ അലർജി പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു hair dye ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കിടക്കുന്നുണ്ടാവും. അതും കൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴി തന്നെ കിട്ടും. കുറച്ച് ഓർഗാനിക് പ്രൊഡക്ട്സിൻ്റെയൊക്കെ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോസൊക്കെ മിസ് ഔട്ട് ആവാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ ഒരു മെത്തേഡ് കറക്റ്റായിട്ട് തന്നെ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഈ hair dye ഭയങ്കര സിമ്പിളാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് beetroot ഇൻ്റെ ചാറെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഒരു beetroot എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള അത്ര എടുത്താൽ മതി. ഇപ്പോൾ ഒരു beetroot എടുത്താൽ തന്നെ നമുക്ക് നന്നായിട്ട് വെള്ളം കൂട്ടി അരച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അതിൻ്റെ ഒരു ചാറ് കിട്ടും, എസൻസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു beetroot എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. beetroot ഇൻ്റെ നീരെടുക്കുമ്പോൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ ഫിൽട്ടർ ചെയ്ത് അതിൻ്റെ ആ നീര് മാത്രം എടുക്കുക. ബാക്കിയുള്ള ആ ഒരു പിട്ടൊന്നും നമുക്ക് വേണ്ട, കാരണം അത് ഹെയർ ഡൈയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ഇങ്ങനെ പൊരുപൊരുത്തിരിക്കും. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്ക് ഈ ഒരു നീര് മാത്രം മതി. beetroot ഇൻ്റെ നീര് മാത്രമായിട്ടും ഹെയറിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ അപ്പോൾ സംഭവിക്കുന്നത് നമുക്കൊരു റെഡിഷ് കളറാണ് ഹെയറിന് കിട്ടുക. അപ്പോൾ നമ്മൾ സാധാരണ ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ റെഡിഷ് കളറൊക്കെ ആവാനായിട്ട് ചെറിയൊരു റെഡിഷ്, പെയിൽ റെഡിഷൊക്കെ ആവും നമ്മൾ രണ്ട് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് beetroot ഇൻ്റെ ആ ഒരു മിക്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ വേ അങ്ങനെ മതി എന്നുള്ളവർക്ക് ഈ beetroot ഇൻ്റെ നീര് മാത്രമായിട്ടൊക്കെ ചെയ്യാം, കുഴപ്പമില്ല.
അപ്പോൾ ഇനി വേണ്ടത് ഒരു ചീനച്ചട്ടിയാണ്. നല്ല ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട നമ്മുടെ ഈ ഒരു പൊടിയും വേണം. അപ്പോൾ ചീനച്ചട്ടി എടുക്കുമ്പോൾ ഇരുമ്പിൻ്റെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു പ്രോസസ്സ് നല്ല രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ അയൺ കണ്ടൻറ്റ് നന്നായിട്ട് വേണം. അപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ ഈ മിക്സ് കുറേ നേരം വെച്ചിരിക്കുകയും വേണം. ലാ കുറച്ച് നേരം ഇങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ട് കുറച്ച് നേരം വെക്കുകയും വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എന്തായാലും എടുത്ത് വയ്ക്കുക. അതിനകത്തേക്ക് നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വേണം എന്നുള്ളത് ഒരു കൃത്യ ഒരു ക്വാണ്ടിറ്റി ഒന്നുമില്ല. ഞാൻ ഒരു സ്പൂണിന് ജസ്റ്റ് വെറുതെ പറഞ്ഞെന്നുള്ളൂ. നമുക്ക് ഇതിൽ മിക്സ് ഒരു നല്ല രീതിയിൽ കട്ടിയാവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു പൊടി ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് സ്പൂണാണ് ഇതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വെള്ളം കൂട്ടി beetroot beetroot വെള്ളം കൂട്ടി അരച്ച് അതിൻ്റെ നീരെടുക്കുന്ന ആ ഒരു അളവിന് തന്നെ നമുക്ക് ഈ പൊടിയും മിക്സ് ചെയ്യാം. കാരണം നമുക്കൊരു തിക്കായിട്ട് കിട്ടണം ആ രീതിയിൽ. ഇപ്പം നിങ്ങൾ കുറച്ചാണ് ഉപയോഗിക്കണമെങ്കിലും കുഴപ്പമില്ല. നമ്മൾ അടുത്തൊരു രീതി മെത്തേഡ് ചെയ്യുമ്പോഴേക്കും അത് കുറച്ചും കൂടെ കട്ടിയായിട്ട് വരും. അപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടോളൂ, കുഴപ്പമില്ല. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ഇടാം, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് നമ്മളിപ്പോൾ നമ്മുടെ ഈ രണ്ട് നമ്മുടെ ഓൾറെഡി എടുത്ത പൊടിയും beetroot ഇൻ്റെ നീരും മാത്രം ഇട്ട് കഴിഞ്ഞാലും നമുക്കൊരു റെഡിഷ് ബ്രൗൺ കളറൊക്കെ വരുള്ളൂ. അപ്പോൾ അത് കുറച്ചും കൂടെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ഇൻസ്റ്റൻ്റായിട്ടുള്ള hair dye ആണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു കറുപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമുക്കതിനകത്തേക്ക് കുറച്ച് നെല്ലിക്ക പൊടിയും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു റിയാക്ഷൻ അതിനകത്ത് ഇപ്പോൾ നമ്മൾ അയണ്ട ആ കണ്ടൻറ്റും നെല്ലിക്ക പൊടിയും കൂടെ നന്നായിട്ട് റിയാക്ട് ചെയ്ത് നന്നായിട്ട് ആ ഒരു കറുപ്പ് നമ്മുടെ ഹെയർ ഡൈക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് കുറച്ച് സ്ലോ പ്രോസസ്സാണ്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ച് കുറച്ച് പതുക്കെ അത് ആ ഒരു കളറിലേക്ക് എത്തുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നല്ല രീതിയിൽ ആ ഒരു കളറ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം കൂടി മിക്സ് ചെയ്യുക, നെല്ലിക്കപ്പൊടി കൂടി മിക്സ് ചെയ്യുക. നമ്മളിത് ചൂടുവെള്ളത്തിലൊന്നുമല്ല മിക്സ് ചെയ്യുന്നത്, ഈ beetroot ഇൻ്റെ ചാറിൽ തന്നെയാണ് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കട്ട പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കി ഒട്ടും കട്ടയില്ലാതെ ആക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ചെറിയതായിട്ട് ചൂടാക്കി എടുക്കാം. ഒരുപാട് വറ്റിച്ചൊന്നും എടുക്കണ്ട, കാരണം ഇതിനകത്ത് വെള്ളം വളരെ കുറവാണ്. നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ തന്നെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒരു എന്താ പറയുക പേസ്റ്റ് രൂപത്തിലേക്ക് അതാവും. ഇനി നമുക്കിതിലെ മെയിൻ ഇൻഗ്രീഡിയൻസിനെ പറ്റി പറയാം. നമ്മളിതിൽ മെയിനായിട്ട് എടുത്തിരിക്കുന്ന നമ്മൾ പറഞ്ഞല്ലോ beetroot ഇൻ്റെ ചാറ്, അതുപോലെ തന്നെ നമ്മളതിനകത്തേക്ക് എടുത്തിരിക്കുന്ന ആ ഒരു റെഡ് കളർ പൊടി manjishta powder. Manjishta powder നിങ്ങൾക്കറിയാം, സ്കിൻ കെയറിനൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. പലതരം ഫേസ് പാക്കുകളിലൊക്കെ manjishta powder ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. സ്കിൻ ബ്രൈറ്റനിങ്ങിനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ് manjishta powder grey colour hair നന്നായിട്ട് ബ്രൗൺ ആക്കാനും അതുപോലെ ഡാർക്കൻ ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ നന്നായിട്ട് കറുപ്പ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ നെല്ലിക്കാപ്പൊടിയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്തെന്നുള്ളൂ.
അതുപോലെ തന്നെ manjishta പൊടിയുടെ ഒരു മെയിനായിട്ടുള്ളൊരു റിസൾട്ട് എന്ന് പറയുന്നത് സ്കിന്നിനെ, നമ്മുടെ സ്കിൻ സെൽസിനെ നന്നായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും, അല്ലെങ്കിൽ സ്കിൻ സെൽസിനെ ശരിക്കും ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യും. അതുകൊണ്ട് തന്നെ സെൽസൊക്കെ നന്നായിട്ട് ഒന്ന് റെജുനേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് അത്യാവശ്യം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്, ചെറിയൊരു ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നേരം അത് അടച്ച് വെച്ച് പിന്നെ എടുക്കുമ്പോഴും പിന്നെ നമ്മൾ സൈഡിലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി ഇങ്ങനെ വെക്കുക. അതായത് ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇളക്കി സ്പ്രെഡാക്കി വെക്കുക. എന്നാലേ നമുക്ക് ആ ഒരു ഡാർക്ക് കളറ് അതിനകത്തേക്ക് കിട്ടുള്ളൂ. നന്നായിട്ട് ആ കളറ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ചീനച്ചട്ടിയിലെ അയണുമായിട്ട് ഇത് നന്നായിട്ട് റിയാക്ട് ചെയ്ത് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ കളറ് മാറി വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ നിങ്ങൾ ഓവർനൈറ്റ് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ, പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല ഡാർക്കാവും. ഇപ്പം ഞാൻ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും ഇങ്ങനത്തെ ഒരു കളറിൽ വന്നേക്കണേ. നിങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ വരെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറിലായി അത് കിട്ടും. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന രീതി ഇങ്ങടെ പറയാം. നമുക്ക് നൈറ്റൊന്നും കാര്യമായിട്ട് പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട് രാത്രിയിലൊക്കെ hair dye ഉപയോഗിക്കാമോ എന്നുള്ളത്. പക്ഷേ രാത്രിയിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേറെ ഇതുപോലെ തലനീരിറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാത്തവരാണെങ്കിൽ നൈറ്റ് ഉപയോഗിക്കാൻ കുഴപ്പമില്ല. പക്ഷേ പൊതുവെ ഡേ ടൈമിൽ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇരുമ്പിൻ്റെ ഇതുപോലത്തെ ചട്ടി ഇല്ലാത്തവർക്ക് നിങ്ങൾക്കറിയാലോ, പല വീഡിയോസിൽ നമ്മൾ കാണാറുണ്ട്, ഒരു ആണി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ, തുരുമ്പൊക്കെ ഉള്ള ആണിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് നന്നായിട്ട് അയൺ കണ്ടൻറ്റ് കിട്ടും. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു രീതി എന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. കുളിക്കുന്നതിന് ഒരു ഒരു മണിക്കൂർ മുമ്പ് ഇത് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ നരയുള്ള ഭാഗങ്ങളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ ഒരു വൺ അവർ കഴിഞ്ഞിട്ട് കുളിക്കുന്ന ആ ടൈമിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പുവോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് തല കഴുകണമെങ്കിൽ കഴുകാം. നമുക്ക് ഈ ഒരു സംഭവം ശരിക്കും കഴുകി കളയാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നിങ്ങളിപ്പോൾ ഇത് ഷാമ്പു ഇട്ടാൽ മാത്രമേ പോവുള്ളൂന്നൊന്നുമില്ല. മാത്രമല്ല തലനീരിറക്കം, തലയ്ക്ക് കൂടുതൽ തണവ് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന തലവേദന ഒക്കെ ഉണ്ടാകുന്ന ആൾക്കാർക്കും ഈ ഒരു hair dye ഉപയോഗിക്കാം. നമുക്ക് വേറെ അലർജി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഇതുപോലുള്ള ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഹെന്ന, നീലയമരി അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി ഉണ്ടാകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും കുഴപ്പമില്ലാണ്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ manjishta powder നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, സ്കിൻ കെയറിനൊക്കെ ഒത്തിരി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി ബെനിഫിറ്റൊക്കെ ഉള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ആയുർവേദ കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കുറേ പ്രൊഡക്ട്സ് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസിൽ പല വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നാച്ചുറലായിട്ടുള്ള പ്രൊഡക്ട്സ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മറ്റുള്ള വീഡിയോസും കൂടെ കണ്ടു നോക്കണേ.